മൻമോഹൻ സിംഗിൻ്റെ മരണം, വിടവാങ്ങൽ രാജ്യത്തിനും അതുപോലെ തന്നെ അന്തർദേശീയ തലത്തിൽ തന്നെ തലയെടുപ്പുള്ള വലിയ ലീഡേഴ്സിൽ, ചരിത്ര പുരുഷന്മാരിൽ ഒരാളുടെ വിടവാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ സുപ്രധാനമായ പങ്കാണ് ശ്രീ മൻമോഹൻ സിംഗ് വഹിച്ചത്. ആദ്യത്തെ മന്ത്രിസഭയിലെ ധനകാര്യ മന്ത്രി എന്നുള്ള നിലക്ക് തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പരിഷ്കാരം കുറേ കൂടി നേരത്തെ തുടങ്ങിയിരുന്നുവെങ്കിൽ രാജ്യത്തിൻ്റെ വളർച്ചാ നിരക്ക് ഇന്നത്തേതിനേക്കാൾ കൂടുതലാകുമായിരുന്നു. ലോകത്തെല്ലാ രാജ്യങ്ങളും സാമ്പത്തിക പരിഷ്കരണം നടപ്പിലാക്കിയപ്പോഴും ഇന്ത്യ അറച്ചറച്ച് നിന്നത് കാരണം നമുക്ക് വലിയ പ്രതിസന്ധി വന്നിരുന്നു. കരുതൽ ധനശേഖരം അതുപോലും മൈനസായ സ്ഥിതിയായിരുന്നു രാജ്യത്ത്. ആ ദുരവസ്ഥയിൽ നിന്ന്, അന്നൊക്കെ ഉണ്ടായിരുന്ന ഗവൺമെൻറ്റുകളുടെ കാലത്തുണ്ടായിരുന്ന ദുരവസ്ഥയിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചത് ശ്രീ മൻമോഹൻ സിംഗിൻ്റെ വൈദഗ്ധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്നിപ്പോൾ ഗ്ലോബലൈസേഷൻ എന്ന് വിളിക്കുന്ന സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കാത്ത രാജ്യങ്ങൾ ലോകത്തില്ല. അപൂർവമായി ചില ഉത്തര കൊറിയൻ രാജ്യങ്ങളെപ്പോലെയുള്ള ഏതെങ്കിലും രാജ്യം ഉണ്ടാവും. ആ രാജ്യത്തൊക്കെ ജനങ്ങൾ അതിൻ്റെ കെടുതി അനുഭവിക്കുന്നുണ്ട്. ക്ലോസ്ഡായിട്ടുള്ള ഒരു എക്കണോമി ആർക്കും സാധ്യമല്ല. ഇത് നേരത്തെ മനസ്സിലാക്കി വലിയ റെസിസ്റ്റൻസും അതുപോലെ തന്നെ എതിർപ്പ് പല തരത്തിൽ പൊളിറ്റിക്കലായിട്ടൊക്കെ ഉണ്ടായിട്ടും മൻമോഹൻ സിംഗ് തൻ്റെ കാഴ്ചപ്പാടിൽ ഉറച്ച് നിന്നതുകൊണ്ട് ആണ് സത്യത്തിൽ രാജ്യം ഇത്രയെങ്കിലും ഒരു സ്ഥിതിയിൽ എത്തി നിൽക്കുന്നത്. കേരളത്തിൽ UDF government ഉണ്ടായിരുന്ന കാലത്ത് ആ ഗവൺമെൻറ്റുകളൊക്കെ സാമ്പത്തിക ഉപദേഷ്ടാവ് എന്നുള്ള നിലക്കാണ് ശ്രീ മൻമോഹൻ സിംഗിനെ കണ്ടത്. ഞാൻ ഓർക്കുകയാണ്, ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടന്ന കേരളത്തിലെ ജിമ്മ്, അതുപോലെ തന്നെ എമർജിങ് കേരള, ഈ വലിയ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന്റെ ഒക്കെ പ്രധാനമായിട്ടുള്ള അഡ്വൈസ് ഞങ്ങൾ എടുത്തിരുന്നത്, ആന്റണിയുടെ കാലത്തും ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഒക്കെ എടുത്തിരുന്നത് ശ്രീ മൻമോഹൻ സിംഗിൽ നിന്നാണ്. അന്ന് ധനകാര്യമന്ത്രി ആയിരിക്കെ അദ്ദേഹം എന്റെ വസതിയിൽ ചേർന്ന ഒരു ചർച്ചയിൽ അന്ന് അദ്ദേഹം ഉപദേശിച്ച ഒരു കാര്യമാണ് അന്നത്തെ ജിമ്മിലേക്ക് നയിച്ചത്. അതുപോലെ തന്നെ എമർജിങ് കേരള, അന്ന് വന്ന നിക്ഷേപ പ്രപ്പോസൽസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പിൽക്കാലത്ത് വന്ന പല ഇവിടുത്തെ ഇൻവെസ്റ്റ്മെൻറ്റുകളും.